കരുനാഗപ്പള്ളിയിൽ വീടിന് മുന്നിൽ നിന്ന് മോഷ്ടിച്ച സ്കൂട്ടർ കണ്ടുകിട്ടി. വീടിന് സമീപത്ത് തന്നെ സ്കൂട്ടർ തിരികെ കൊണ്ടുവച്ച് മോഷ്ടാവ് കടന്നു കളയുകയായിരുന്നു. കഴിഞ്ഞ ദിവസം പട്ടാപ്പകലാണ് ചക്കാലമുക്ക് സ്വദേശിനി രമ്യയുടെ സ്കൂട്ടർ മോഷണം പോയത്.
വീടിന് മുന്നിൽ നിന്നും മോഷ്ടിച്ച സ്കൂട്ടർ മോഷ്ടാവ് തിരികെ കൊണ്ടുവച്ച് രക്ഷപ്പെടുകയായിരുന്നു. കഴിഞ്ഞ ദിവസം പട്ടാപ്പകലാണ് വീടിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന സ്കൂട്ടർ മോഷണം പോയത്. ചക്കാലമുക്ക് സ്വദേശിനി രമ്യയുടെ സ്കൂട്ടറാണ് മോഷണം പോയത്. സംഭവത്തിന് പിന്നാലെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. മോഷ്ടാവ് ആരാണെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. തൊപ്പിയും മാസ്കും ധരിച്ചാണ് മോഷ്ടാവ് എത്തിയത്. സ്കൂട്ടറുമായി കടന്നു കളയുന്നതിന്റെ CCTV ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. കരുനാഗപ്പള്ളി ഹൈസ്കൂളിന് സമീപമുള്ള മത്സ്യക്കച്ചവട സ്ഥാപനത്തിൽ നിന്ന് ഇയാൾ പണവും മോഷ്ടിച്ചിരുന്നു. സംഭവത്തിന് പിന്നാലെ രമ്യയും കുടുംബവും കരുനാഗപ്പള്ളി പോലീസിൽ പരാതി നൽകി. പ്രതിക്കായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. News bureau, Karunagappally.